വിഷു സാധാരണ ഏത് മാസത്തിന്റെ ഫസ്റ്റ്?
ചൂസ്. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഞാനിപ്പോൾ പറയാൻ വരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ വിഷു കഴിഞ്ഞല്ലോ. ഏപ്രിൽ 15-നായിരുന്നു, 15-നോ 14-നായിരുന്നു നമ്മുടെ വിഷു. അപ്പോൾ ഈ വിഷു കഴിഞ്ഞ് ഏപ്രിൽ 27-ാം തീയതി ഞങ്ങളുടെ ഇവിടെ ഉണ്ടായിരുന്ന മലയാളികളെല്ലാവരും കൂടെ ഒരു ചെറിയ വിഷു പരിപാടി നടത്തി. അതായത് വിഷു കഴിഞ്ഞ് 10 ദിവസമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ആ വിഷു പരിപാടിയുടെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ വിഷു പരിപാടിയും കഴിഞ്ഞ് 10 ദിവസം പിന്നെയും കഴിഞ്ഞു എന്നെനിക്ക് നന്നായിട്ടറിയാം. അപ്പം ഞാൻ ആ വീഡിയോ ചുമ്മാ എടുത്ത് വെച്ചേക്കുവാ. അപ്പം ഇത് വെറുതെ കളയണ്ടല്ലോ, അതുകൊണ്ട് ഞാനതിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇത് കണ്ടോട്ടോ.
എന്താണ് ശ്രുതി താങ്കൾ ചെയ്യുന്നത്? ടാറ്റാ ഷിപ്സിന് ഞാൻ കേസ് കൊടുക്കാൻ പോകും.
ഇതൊക്കെ വരും.
എന്റെ വീഡിയോ എടുക്കാണോ? ഞാൻ ഫിലിം സ്റ്റാർ അല്ലേ?
അത്
ചോദിച്ചിട്ട് വേണ്ട വീഡിയോ എടുക്കാൻ.
ഞങ്ങളിപ്പോൾ ബസ്സിൽ കയറുകയാണ് ഗൈസ്.
നീ തന്നെ എടുക്കും.
ഇപ്പൊ ഞങ്ങള് ഹൗപ്റ്റ് ബാനോഫിലെത്തി. ഇനി ഞങ്ങൾക്ക് പോകാനുള്ള സ്ഥലത്തിന്റെ പേര് ഇപ്പൊ ചോദിച്ചിട്ട് പറഞ്ഞുതരാം.
എനിക്ക് എടുത്തു തന്നെ.
എടുത്തരാ.
എന്നോട് ചോദിക്കാൻ,
എപ്പോഴാണോ നിങ്ങൾ എടുത്തരാതിരുന്നത്?
നമ്മൾ പോണ്ട സ്ഥലത്തിന്റെ പേരെന്താ?
ആ, എനിക്കറിയില്ല.
എന്നോട് ചോദിക്കാൻ, എന്നോട്
ഞാൻ നിങ്ങള് ഗൂഗിൾ മാപ്പ് നോക്കി ഞാൻ വന്നു.
ഓക്കെ, നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേരെവിടെ?
നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേര് പറയൂ.
അറിയില്ല, ജിന്നിന് അറിയില്ല, ജിന്നിന് അറിയില്ല.
അറിയില്ല നമുക്ക്,
ഇവൻ ബുദ്ധിയില്ലാത്തവനാ, ഇവനൊന്നും അറിയില്ല.
സത്യം പറഞ്ഞാ ഞങ്ങൾക്ക് ആർക്കും ഒരു ധാരണയില്ല അല്ലെ?
അതെ
ഞങ്ങൾക്കാർക്കും ഒരു ധാരണയുമില്ല. പക്ഷെ ഞങ്ങളത് കണ്ടെത്തും.
ചേച്ചി, യോഹാൻ ഫ്ലെസ് സ്ട്രാസ്, യോഹാൻ ഫ്ലെസ് സ്ട്രാസ്.
ഇവിടെ പറ. ഓക്കെ, ഇനി ഞങ്ങൾ അടുത്ത ബസ്സിൽ കയറിയിട്ട് അടുത്ത വീഡിയോ എടുക്കാം.
ബെൻസീൻ.
Do you love him? He is a very nice guy.
Okay, അവർ തിരക്കാണ്, അപ്പൊ അവര് പോയല്ലേ?
എടാ, ഇങ്ങനെ ബസ് കയറണം.
4 കിലോമീറ്റർ ആണ്.
ഞാൻ സ്നേഹത്തോടെ പറയണതാ.
5 അതിന്റെ അകത്ത്
നമ്മളിനി എങ്ങോട്ടാ പോണ്ടേ?
നമുക്ക് അങ്ങോട്ട് പോകാം. ബാക്കിയുള്ളവർ എവിടെ?
ഉണ്ട്.
ഓക്കെ,
ഗുഡ് മയിലെന്റെയാ.
മയിലൊക്കെ വരട്ടെ ചേച്ചി, കോമൺ ആട്ടെ നമ്മുടെ നാട്ടില്.
അതെ,
അത് കോമൺ.
എന്നോട് ഞങ്ങൾ ചോദിക്കണ്ടെങ്കിലൊക്കെ.
ജിൻ എന്റെ അടുക്ക്.
ജിൻ യാക്സിയോൺ യാക്സോൺ.
ജിൻ.
ജെയ്സൺ ജർമ്മനിയിൽ വായിച്ചതാ.
നമ്മൾ ആദ്യമായിട്ടാണ് ഒരു പരിപാടിക്ക് പോകുന്നത്.
യെസ്,
അപ്പൊ എന്താ ഫീൽ ചെയ്യുന്നത്?
ചേട്ടാ അലമ്പാക്കരുത്, ഞാൻ എന്തായാലും ഡീസെന്റ് ആവും.
സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ ജർമ്മനിയിലെ ആദ്യത്തെ പ്രോഗ്രാമാണ് ഞങ്ങളുടേത്. പക്ഷെ ഞങ്ങളെല്ലാം മലയാളീസ് ആണ്.
ഓക്കെ,
നമ്മളപ്പോൾ അവിടെ ചെന്ന് ബ്ലാസ്റ്റ് ചെയ്യുന്നു, അടിച്ചു പൊളിക്കുന്നു.
കേരള മാസ്റ്റേഴ്സ് ആണോ?
നിനക്കെന്താ തോന്നുന്നേ?
എടാ അവർക്ക് കീഴില് മത്സരം കാണാൻ പോണതോ?
എനിക്ക് അവിടെ ചെന്ന് ഫുഡ് കഴിക്കാൻ സദ്യ. എനിക്ക് എന്റെ വീട് മിസ് നീ പോകെ. എനിക്ക് എന്റെ വീട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് എന്റെ അവിയല്, സാമ്പാറ്, ഇതെന്ന് ക്യാബേജ് തോരൻ, എന്റെ പരിപ്പ് കറി നമ്മൾ ഉണ്ടാക്കിയതല്ല, അതെനിക്ക് പ്രതീക്ഷയില്ല.
അഴുകത്തായി.
പക്ഷെ ബാക്കി കറികളൊക്കെ
ഓക്കെ,
ഞങ്ങൾ ചോദിക്കാം എന്തൊക്കെ മിസ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചോളൂ.
മോക്കോ?
എനിക്ക് എല്ലാവരും ഒന്ന് കാണണം. പിന്നെ എനിക്ക് എനിക്കറിയാവുന്നൊരു ചേച്ചിയുണ്ട്, ഒരു സീനിയർ, എന്റെ സ്കൂളിലെ സീനിയറായിട്ട് പഠിച്ച ചേച്ചി വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ചേച്ചിക്ക് എങ്ങനെ കാണാൻ കൊള്ളാവോ?
അപ്പൊ നമുക്ക് ചേച്ചീനെ വ്ലോഗിൽ കാണിക്കണം കേട്ടോ. ചേച്ചീനെ എന്തായാലും വ്ലോഗിൽ കാണിക്കണം, കൊണ്ടുവരണം.
ഓക്കെ, കാണിക്കാം കാണിക്കാം. ചേച്ചി ഉണ്ടോ നോക്കട്ടെ.
ചേച്ചി കാണാൻ കൊള്ളാവോ?
ചേച്ചി അതെ.
ഇതാണ് അഖിലേട്ടൻ, കണ്ണൂരുകാരനാണ്.
ഹലോ.
ഗോമുണ്ടേക്ക്
ഓക്കെ അഖിലേട്ടാ, എന്താ ഇന്ന് പ്രതീക്ഷിക്കുന്നത്?
ഹലോ
അവിടെ എന്തായിരിക്കും?
ഹലോ,
അവിടെ നല്ല ചോറ്, നല്ല കേരള
ആ
മൈര ബസ് കിട്ടണ്ടേ?
റൈസും ഒരു പുളിശ്ശേരി, ഒരു പപ്പടം, ഒരു അച്ചാറ്, ഒരു
ആ
എനിക്ക് ഇതുവരെ കിട്ടിയുള്ള
കിച്ചടി.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, നല്ല പായസവും ഉണ്ടാവും.
ദൂമാര് ആരോ മയില് മുള്ളാൻ പോയേക്കോ.
യെസ്, പാലട പ്രധാനമായാ മതി.
യെസ്,
22 22.
ഇതേ ബോധമില്ലായിരുന്നു പുറകെ പോളാ.
ഇവരെങ്ങോട്ടേക്കാ?
ഞങ്ങളുടെ വിഷു പ്രോഗ്രാമാണ്, വിഷുവിന്റെ മലയാളി അസോസിയേഷന്റെ വിഷു പ്രോഗ്രാം.
റൈസ്.
യെസ്, ഇനി നമ്മൾക്ക് നേരെ പോവുക.
ഇനി എങ്ങോട്ടാ പോണ്ടേ?
നമ്മൾ അവിടെയാണ് നമ്മുടെ ഓഡിറ്റോറിയം.
ഓക്കെ, നമുക്ക് ഇനി ഓഡിറ്റോറിയത്തിലേക്ക് പോവാം. അപ്പൊ നമുക്കറിയാം
കണ്ട, ഞങ്ങൾ എല്ലാവരും ഉണ്ട് ഇവിടെ. നല്ല പപ്പട സദ്യ.
അവിടെ എന്താ നടക്കുന്നത്. ഹലോ, അവിടെ എന്തായിരിക്കും?
ഇവിടെ അടിപൊളിയായിരിക്കും, എല്ലാ മലയാളികളുണ്ടാവും, എല്ലാവരും കാണാനുള്ള ഒരു ആകാംക്ഷയാണ്. ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ 8 പേരെ അല്ലാതെ വേറെ മലയാളീസിനെ കണ്ടിട്ടില്ല. അങ്ങനെ അവരൊക്കെ കാണണം, നല്ല ഫുഡ് അടിക്കണം.
നോക്കാം. എന്ത്
ആ
മിക്കവാറും ഇവിടെ ആയിരിക്കും അല്ലേ?
ദേ അവനാണോ? അല്ല,
ഇവിടെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്.
അതെ മുണ്ട്.
ആ അതെ ശരിയാ, മുണ്ട്. ഗൈസ് അതാണ്ട മുണ്ട് ഇവിടെ തന്നെ,
അവനെവിടെ?
ഇതിന്റെ ഉള്ളിലാണ്. അപ്പൊ ഇനി
നമുക്ക് വീണ്ടും വഴി.
എടാ മുണ്ടെടുത്താള് അങ്ങോട്ട് പോയി. മുണ്ട് നമ്മുടെ ആൾക്കാരല്ലാണ്ട് വേറെ ആരും ഉടുക്കാനാണ്?
അത് ശരിയാണ്.
ഞാൻ നോക്കട്ടെ, നമുക്ക് ഞാൻ ക്യാമറ ഒന്ന് ഓഫാക്കാണ് ഗൈസ്.
ഒരു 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 മല്ലിപ്പൊടി വാങ്ങണമെങ്കിൽ ഞാൻ സൈക്കിളും കൊണ്ട് പോയേനെ. ഇട്ടിട്ടോ.
ഇല്ലട്ടോ.
മോളെ, ഞാൻ പോയിട്ടെ ഇത് എടുക്കട്ടെ.
പരിപ്പ് നീ പിടിച്ചോ, ഞാൻ എടുക്കില്ല. എന്തുവാ പരിപാടി?
ബാറ്ററി
അയ്യോ അതേ വേണ്ട. എടാ വാടാ ജോഫിനെ,
പുകവണ്ടികളെ വേമ്പാ കാണിച്ചു കൂട്ടുന്നു.
ആ 5 മണി തൊട്ട് 7 മണി.
കണ്ണ് കണ്ട് പോകുമ്പോ
അതെ, ഒന്ന് കേറാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും നോക്കുന്നു. നോക്കട്ടെ, നമ്മളെല്ലാരും കാണട്ടെ. കേറിയാലോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല കേറാം.
അതെ, ഇവർക്ക് എത്ര യൂറോ കൊടുക്കേണ്ടത്?
ഒന്ന് അവരൊന്ന് തലം.
10 5 8 അല്ലേ?
എടാ ഇത് അവരല്ലേ? അത് നമുക്ക് ഇവൻക്ക് കൊടുക്കും. ഒന്ന് അവരോട് പോയി മിണ്ടിയാലോ? നമ്മളിവിടെ മാറി നിൽക്കുന്നത് ശരിയല്ലല്ലോ.
കൊടുക്കണ്ടേ?
എന്താ തോന്നുന്നേ? എനിക്ക് എല്ലാവരോടും മിണ്ടണമെന്നുണ്ട്, പക്ഷെ ഒരു ഇൻസെക്യൂരിറ്റി.
ഇവിടെ ഒരുപാട് പേരുണ്ട്, പക്ഷെ എല്ലാവരോടും മിണ്ടാൻ ഭയങ്കര ചടപ്പടിക്കുന്നു. ഒത്തിരി മലയാളികൾ ഒരുമിച്ച് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്.
വിഷു സാധാരണ ഏത് മാസത്തിന്റെ ഫസ്റ്റ് ആയിരുന്നു? മേട മാസം ഒന്നിനാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഇപ്പൊ അതൊന്നും ചെയ്യാനാവില്ല, നമുക്ക് ഉള്ളത് പോലെ ഇതാക്കും. വിഷു എന്ന് പറയുമ്പോ നമ്മുടെ മനസ്സിലൊക്കെ വരുന്നത് എന്താ, മറ്റേ കണിക്കൊന്ന മറ്റേ സാധനങ്ങളൊക്കെയാ. ഇവിടെ കണിക്കൊന്നയും കെണിയും ഒരു സാധനമില്ല, ഉള്ളതുകൊണ്ട് വിഷു പോലെ. ഓക്കെ,
ഇത് സ്വാഗത പ്രസംഗമാട്ടോ.
ആദ്യം തന്നെ ഒരു പരിപാടിയാണ്.
പറഞ്ഞത്.
എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളെ നമുക്ക് അറിഞ്ഞൂടാ, കുറെ പേർക്കൊന്നും അറിഞ്ഞൂടാ. അപ്പൊ നിങ്ങളാ എല്ലാരും കൂടെ നിങ്ങളെ അറിയാം നമുക്ക് UKSH teams.
പൂജ, നീ അവിടെ നിന്ന് എടുക്കും, നീ മൂത്തത്. പറഞ്ഞോ ശ്രുതി, തുടങ്ങും. ഞാൻ വരുന്നത് തൊടുപുഴയെന്നാണ്, UKS തന്നെയാണ്. എന്റെ പേര് ആഷ്ന, ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. UKSH ആണ്.
ഇപ്പൊ ഇൻട്രൊഡക്ഷൻ ആണ്, അറിയാത്തവരെയൊക്കെ പരിചയപ്പെടുത്തുവാണ് ഗൈസ്.
മുളക് പ്രശ്നമില്ല, അവിടെ കയ്പുണ്ട്, കയ്പക്കിന്റെ ജ്യൂസ്.
ഇപ്പൊ ഒരു ഗെയിമാണ് നടക്കുന്നത്. അതായത് ആ പ്ലേറ്റിൽ ഒരു കുറെ ടാസ്ക് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ടാസ്ക് വായിച്ചിട്ട് അത് ചെയ്യണം. അത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ മുളക് അല്ലെങ്കിൽ അവിടെ ഗ്ലാസ് വെച്ചിട്ടുണ്ട്, അവിടെ കയ്പ് ജ്യൂസ് വെച്ചിട്ടുണ്ട്, പാവയ്ക്ക ജ്യൂസ്. അത്
ഞങ്ങൾ ആദ്യമേ എല്ലാം കൊണ്ട് കൊണ്ടുകൊടുക്കണ്ട.
ജ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്കുകൾ കൊണ്ട് മാത്രം മറുപടി പറയുക.
ചോദിച്ചു ചോദിച്ചു ചോദിച്ചു. ജാലി തുടങ്ങുന്ന മാത്രം.
പൂജ ഫുള്ള് കുടിക്കരുത്.
ഇനി ഈ ബലൂൺ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഏടാ
ഇത് പാസ് ചെയ്ത് പോകും. ഒരാൾ സ്റ്റാർട്ട് വിളിക്കാൻ സ്റ്റോപ്പ് വിളിക്കും. ആരെ കയ്യിലാണ് വരുന്നത് അവർക്ക്.
ഇപ്പൊ കലാപരിപാടികളെല്ലാം കഴിഞ്ഞു. ഞങ്ങളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി. അഖിലേട്ടൻ ഡയറ്റാ, കുറച്ച് മതി. ഇത് ചോറ് തരുന്ന ചേട്ടന്മാര്. ഓക്കെ, എനിക്ക് ചോറായിരുന്നേ. ആ ഇട്ടോ. ഹായ്. കുറച്ച് മതി, കുറച്ച് കുറച്ച് മതി. ആ മതി മതി മതി. ചോറ് വന്നു ഗൈസ്, ചോറ് വന്നു. ആരാന്നാ ഇവന്റെ വിചാരം? ഇത് ഇവൻ ഇവിടുത്തെ ഓർഗനൈസർ ആണെന്നാ ഇവന്റെ വിചാരം. അടുത്തത് കൂട്ടുകറി. അതാ വെള്ളം വന്നു, വെള്ളം. ഓക്കെ, ഇതിപ്പാണ്. അടുത്തത് എന്തോ ഒരു മഞ്ഞക്കറി. അടുത്തത് ഇതിന്റെ പൊന്നെ എന്നാ വലിയ പപ്പടം നോക്ക് ഗൈസ്. പപ്പടം, ഇത്ര വലിയ പപ്പടം എന്തിനാണ് ഗൈസ്? പപ്പടത്തിനെ പറ്റി രണ്ടു വാക്ക് സംസാരിക്കോ. പപ്പടം പൊടിഞ്ഞു പോയി, ഒന്ന് പൊടിച്ചതാ, ഇങ്ങനെ ആയിപ്പോയി. അപ്പൊ ഞാൻ എന്തായാലും ഇതിന് ഇത് കഴിക്കട്ടെ.
ആ വാ വാ, പോസ് ചെയ്തോ.
രൂപം പറഞ്ഞോണ്ടോ?
ഭക്ഷണം കഴിച്ചു, കൈ കഴുകി. ഇനി എന്താ പരിപാടി നോക്കാം.
പിന്നെ അകത്തേക്ക് കയറിയപ്പോൾ നല്ല ഒച്ചത്തിൽ പാട്ട് വെച്ചേക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ വോയിസ് ഓഫാക്കിയിട്ടേക്കാണ്, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നത് കൊണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് വിളമ്പി തന്ന ചേട്ടന്മാർക്ക് എല്ലാവർക്കും ചോറ് കഴിച്ചവർ വിളമ്പി കൊടുക്കുമായിരുന്നു. എല്ലാവരും ഇരുന്ന് അവർക്ക് വിളമ്പി അവർ കഴിക്കുമായിരുന്നു. ആ ടൈമിൽ ബാക്കി എല്ലാവരും കൂടെ അവിടെ റെസ്റ്റ് എടുത്ത് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് അവിടെ ഇരുന്നു.
സ്റ്റെപ്പ് ഇട്,
ആൾക്കാർ കാണുമ്പോൾ എനിക്ക് ഓക്വേർഡ് ഫീൽ.
അതൊന്നും കുഴപ്പമില്ല.
സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? സദ്യ ഓക്കെ, പക്ഷെ കറികൾക്കൊന്നും ചൂടില്ല.
യൂട്യൂബാണ്. ഓക്കെ,
സദ്യ അടിപൊളിയായിരുന്നു.
അത് സദ്യ അടിപൊളിയായിരുന്നു. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
പക്ഷെ ഒരുപാട് കറി ഉള്ളതുകൊണ്ട് വയറങ്ങ് നിറഞ്ഞു.
നമുക്ക് കുറച്ച് സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
സദ്യ വാസ് ഓസം, കാരണം നല്ലതായിരുന്നു. പക്ഷെ ഒന്ന് രണ്ട് കറികൾ എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്ത കറികളുണ്ട്, അത് ഞാൻ കൂട്ടിയില്ല. സാമ്പാർ ഞാൻ കൂട്ടി. ഞങ്ങൾ ഉണ്ടാക്കിയ പരിപ്പ് കൊള്ളത്തില്ലായിരുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സാമ്പാർ സൂപ്പറായിരുന്നു. അവിയൽ ഞാൻ എൻ്റെ അച്ഛമ്മ ഉണ്ടാക്കുന്ന അവിയൽ കഴിച്ചു. അപ്പോൾ എനിക്ക് അവിയൽ ഞാൻ കഴിച്ചില്ല. പക്ഷെ ക്യാബേജ് തോരൻ സൂപ്പറായിരുന്നു, കൂട്ടുകറി സൂപ്പറായിരുന്നു, അച്ചാറ് സൂപ്പറായിരുന്നു. പിന്നെന്താ, പായസം കുറച്ച് ചൂടും കൂടെ വേണം.
എല്ലാ കറിയും ഓക്കെ ആയിരുന്നു, പക്ഷെ ചൂടില്ലായിരുന്നു.
ആ കറിയൊക്കെ നല്ല, പക്ഷെ എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ കഴിച്ചത്. വെറുതെ വേസ്റ്റ് ആക്കി.
ഓക്കെ
അവിടെ ആദ്യം വിളമ്പുകൾക്കെല്ലാം വിളമ്പി കൊടുത്തിട്ട് ഇവിടെ വന്നിരിക്കും.
ഓക്കെ, ഇത് വീട് ഏത് നേരം
അത് മാത്രമല്ല, because our 90s കിഡാണ്.
കല്യാണ ആലോചനകൾ ക്ഷണിക്കുന്നു.
അതെ,
ഈ മേഡം വന്നാൽ 27 വയസ്സായി.
അയ്യോ 27 അല്ല, 31 വയസ്സ്.
ഇവളെ കണ്ടു കഴിഞ്ഞാൽ
1997.
സ്വന്തം വയസ്സ് പോലും പറയാൻ അറിയില്ല. അപ്പൊ
അപ്പൊ അറിയാലോ ഒക്കെ ആൾക്ക് എന്തുമാത്രം ബുദ്ധിയും ബോധവും. എന്തോ
നിങ്ങൾ എവിടെ പഠിക്കുന്നേ? എവിടെ പഠിക്കുന്നേ? ആമോയില്.
അങ്ങനെ കുറച്ച് പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞിട്ട് അവസാനം നന്നായിട്ട് DJ ഒക്കെ വെച്ച് ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ച് ഡാൻസ് കളിച്ചു. ഡാൻസ് കളിച്ച വീഡിയോ ക്ലിപ്പാണിത്. ഇതൊരിക്കലും എനിക്ക് ഫുള്ളായിട്ട് ഓഡിയോ ഇടാൻ പറ്റില്ല, കാരണം ഇത് കറക്റ്റ് പാട്ട് കേൾക്കാൻ പറ്റും. എൻ്റെ youtube ചാനൽ തുടങ്ങിയതുള്ളൂ, അത് അടിച്ചു പോകുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാനത് വോയിസ് കട്ട് ചെയ്യുന്നത്. ഈ ഡാൻസ് ആയിരുന്നു അവസാനത്തെ പ്രോഗ്രാം. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ശരി കേട്ടോ, ബൈ. പോയി എന്തെങ്കിലും ആക്കി കഴിക്കട്ടെ.